ലോകമെങ്ങും ഇന്ന് ചർച്ച ചെയ്യുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞയും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ കടുത്ത തീരുമാനങ്ങളുമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ക്യാപിറ്റോൾ ബിൽഡിങ്ങിൽ, ക്യാപിറ്റോൾ ഹാളിൽ അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റത്. ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ പതിവ് പോലെ ആദ്യ അഭിനന്ദന സന്ദേശം അറിയിച്ച രണ്ടുപേർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവ് പോലെ ട്വീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കൺഗ്രാറ്റുലേഷൻ my dear friend എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ അഭിനന്ദനത്തിന്റെ ആദ്യ വാചകം തന്നെ. ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുന്ന പദ്ധതികളിൽ, ലോകത്തിന് തന്നെ നന്മയുണ്ടാകുന്ന പദ്ധതികളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഒരിക്കൽ കൂടി നമുക്ക് അവസരം കൈവന്നിരിക്കുന്നു. ഇത് വളരെ ഗുണകരമായി പ്രയോജനപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നരേന്ദ്രമോദി അയച്ച സന്ദേശത്തിൽ വ്യക്തമാക്കുകയാണ്. My dear friend, അത്രത്തോളം ഹാർദവമായ ഊഷ്മളമായ ബന്ധം ട്രംപും നരേന്ദ്രമോദിയുമായി ഉണ്ട് എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിലെ ചില പ്രതിപക്ഷ പാർട്ടികൾ, ചില സുഡാപ്പികളൊക്കെ അതിനെതിരെ വലിയ കളിയാക്കലുകളും വലിയ ട്രോളുകളും ട്രോളുകളുമൊക്കെ ഇറക്കുമെങ്കിലും യാഥാർത്ഥ്യം നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാണ് എന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രത്തോളം ആത്മാർത്ഥമായി my dear friend എന്ന് അമേരിക്ക പോലെ ലോകത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള, ഏറ്റവും കരുത്തുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിളിക്കാൻ മറ്റാർക്കാണ് കഴിയുക? അപൂർവം ചില രാഷ്ട്രത്തലവന്മാർക്ക് മാത്രമാണ് ട്രംപുമായി ഇത്തരമൊരു ആത്മബന്ധമുള്ളത്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കുണ്ട് എന്നുള്ളത് ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചില്ല എന്നുള്ള വലിയ പരിഹാസങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത്രയും വലിയ ആത്മബന്ധമുള്ള ഉറ്റ സുഹൃത്തിനെ എന്തുകൊണ്ടാണ് ട്രംപ് സത്യപ്രതിജ്ഞയ്ക്ക് വിളിക്കാത്തത്? നരേന്ദ്രമോദിയെ സത്യപ്രതിജ്ഞയ്ക്ക് വിളിക്കാത്തതിന് പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? കേരളത്തിലെ അടക്കം രാജ്യത്തെ ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ നേതാക്കളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തത് ഇതാണ്. ഇവിടെ അവർക്ക് നൽകാനുള്ളൊരു മറുപടി സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ചില ചിത്രങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രതിനിധിയായി അവിടെ എത്തിയ, നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായി ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കിട്ടിയ സ്വീകാര്യതയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നത്. വളരെ തെരഞ്ഞെടുക്കപ്പെട്ട, വളരെ ചുരുക്കം ആളുകൾ മാത്രം പങ്കെടുത്ത ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ അതിഥികളുടെ നിരയിൽ ഏറ്റവും മുൻനിരയിലിരിക്കുന്ന ആളാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അത്ഭുതം അതല്ല, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിക്ക് വേണ്ടി പ്രോട്ടോകോൾ പോലും ലംഘിച്ചു ഡൊണാൾഡ് ട്രംപ് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ പ്രതിനിധിക്ക് വേണ്ടി പ്രോട്ടോകോൾ ലംഘിച്ചു. എന്താണ് പ്രോട്ടോകോൾ? ഈ ചടങ്ങിൽ എങ്ങനെയാണ് ആ പ്രോട്ടോകോൾ ലംഘിക്കപ്പെട്ടത്? അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അന്താരാഷ്ട്ര വേദികളിൽ ഇത്തരം ചടങ്ങുകൾ നടക്കുമ്പോൾ സ്വീകരിക്കുന്ന, പിന്തുടരുന്ന ചില പ്രോട്ടോകോളുകളുണ്ട്. അതായത് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ്, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ രാജാവ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അങ്ങനെ ഏറ്റവും മേൽത്തട്ടിലുള്ള ആളുകളായിരിക്കാം ആ ചടങ്ങിലെ അതിഥി നിരയിൽ മുൻനിരയിലിരിക്കുക. അതിന് പിൻനിരയിലായി തൊട്ടു താഴെയുള്ള അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ ഉണ്ടാകും. അപ്പോൾ ഇന്ത്യയുടെ ഒരു വിദേശകാര്യ മന്ത്രി മാത്രമാണ് എസ് ജയശങ്കർ. ആ എസ് ജയശങ്കർ അതിഥികളുടെ നിരയിൽ ആദ്യത്തെ നിരയിൽ ആദ്യ കസേരയിലിരിക്കുന്നു എന്നുള്ളത് എത്രത്തോളം സ്വീകാര്യത ഇന്ത്യയുടെ പ്രതിനിധിക്ക് അമേരിക്ക നൽകുന്നു, ട്രംപ് നൽകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇനി കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എസ് ജയശങ്കറിന്റെ തൊട്ടടുത്തായി തൊട്ടടുത്ത കസേരയിലായിരിക്കുന്ന വ്യക്തിയെ മനസ്സിലാക്കണം. അത് ഇക്വഡോറിന്റെ പ്രസിഡന്റ് ഡാനിയൽ നോബോവയാണ്. ഇക്വഡോർ എന്ന രാജ്യത്തിന്റെ പ്രസിഡന്റാണ് എസ് ജയശങ്കർ കഴിഞ്ഞാൽ അടുത്ത കസേരയിൽ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ റോ, ആ നിര എന്നുള്ളത് ഓരോ രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർക്കും പ്രസിഡന്റുമാർക്കും രാജാക്കന്മാർക്കും വേണ്ടി നീക്കിവച്ച കസേരകളാണ്. ആ കസേരയിലാണ് ഇന്ത്യയുടെ പ്രതിനിധിയായി എത്തിയ എസ് ജയശങ്കറിനെ അമേരിക്ക സ്വീകരിച്ചാനയിച്ചിരുത്തിയത്. ഇനി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി മാത്രമാണോ ഈ ചടങ്ങിൽ പങ്കെടുത്തത്? അല്ല. അമേരിക്കയുമായി ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രമായ ഓസ്ട്രേലിയയുടെ വിദേശകാര്യമന്ത്രിയുണ്ട്, ജപ്പാന്റെ വിദേശകാര്യമന്ത്രിയുണ്ട്, മറ്റു പല രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഇരിപ്പിടങ്ങൾ എവിടെയാണ്? അവരുടെയൊക്കെ ഇരിപ്പിടങ്ങൾ ഒന്നാം നിരയിലല്ല, രണ്ടാം നിരയിലല്ല, മൂന്നാം നിരയിലും അതിനു പുറകിലുമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ലഭിച്ച സ്വീകാര്യതയെക്കുറിച്ച് നമുക്ക് ബോധ്യമാവുക. എത്രത്തോളം ആദരവോടുകൂടി, എത്രത്തോളം കാര്യമായിട്ടാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രതിനിധിയെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ട്രംപും അമേരിക്കൻ ഭരണകൂടവും സ്വീകരിച്ചത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്നിട്ടാണ് ഇങ്ങ് കേരളത്തിലിരുന്നു കൊണ്ട്, ഇന്ത്യയിലിരുന്നു കൊണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള കേരളീയരായിട്ടുള്ള ആളുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കളിയാക്കുന്നത്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയെ കളിയാക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്.
ഇന്ത്യ എന്ന രാജ്യവുമായി ഡൊണാൾഡ് ട്രംപിനുള്ള ഊഷ്മളമായ ബന്ധം, നരേന്ദ്രമോദി എന്ന സുഹൃത്തിനെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ എത്രത്തോളം വേണ്ടപ്പെട്ടവനായി ഡൊണാൾഡ് ട്രംപ് കാണുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇനി എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകാത്തത് എന്നതുകൂടി മനസ്സിലാക്കണം. സാധാരണയായി ഇത്തരം രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ ചുമതലയേൽക്കുന്ന ചടങ്ങിലേക്ക് ഇന്ത്യ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയെ അയക്കുകയാണ് പതിവ്. കീഴ്വഴക്കം അതാണ്. അത് ഒന്ന്. രണ്ട്, ഇത്തരമൊരു ചടങ്ങിലേക്ക് നരേന്ദ്രമോദി പോയിരുന്നെങ്കിലുള്ള അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇത്തരമൊരു ചടങ്ങിൽ നരേന്ദ്രമോദി പോയിരുന്നുവെങ്കിൽ ഈ റോയിൽ എസ് ജയശങ്കർ ഇരുന്ന കസേരയിൽ മാത്രമേ അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അതാണ് അതിഥികൾക്കുള്ള കസേരകൾ, അതിഥികൾക്കുള്ള വേദി അതാണ്. ഡൊണാൾഡ് ട്രംപിന്റെ പുറകിൽ ആ സ്റ്റേജിലിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരും അല്ലെങ്കിൽ സ്റ്റീവ് ജോബ്സ് അടക്കം അതുപോലെ സക്കൻബർഗ് അടക്കമുള്ള അമേരിക്കൻ ഭരണത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ പദവികളിലിരിക്കുന്ന ആളുകളുമാണ് ആ വേദിയിലിരിക്കുന്നത്, സ്റ്റേജിലിരിക്കുന്നത്. അവിടെ മറ്റൊരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധിക്കോ മറ്റൊരു വിജ വിദേശ രാജ്യത്തിന്റെ പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കോ ഇരിക്കാനുള്ള അവകാശമില്ല, ഇരി ഇരുത്തുകയുമില്ല. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമ്പോൾ എസ് ജയശങ്കറിന് നൽകിയതിനേക്കാൾ കൂടുതൽ പരിഗണന അമേരിക്കൻ പ്രസിഡന്റിന് നൽകേണ്ടി വരുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ വേദിയിൽ വരുമ്പോൾ സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് ശ്രദ്ധ ശ്രദ്ധയുണ്ടാകും. അത് മാത്രവുമല്ല, ചിലപ്പോൾ വേണ്ടത്ര ശ്രദ്ധ നരേന്ദ്രമോദിക്ക് നൽകാൻ ട്രംപിനോ അമേരിക്കൻ ഭരണകൂടത്തിനോ കഴിഞ്ഞെന്നും വരില്ല. കാരണം ഇത് ട്രംപിന്റെ ദിവസമാണ്. ട്രംപ് എന്ന് പറയുന്ന രണ്ടാം തവണ അമേരിക്കയുടെ പ്രസിഡന്റായി എത്തിയ വ്യക്തിയുടെ വിജയാഘോഷത്തിന്റെ ദിവസമാണ്. അമേരിക്കയുടെ മുഴുവൻ വിജയാഘോഷത്തിന്റെ ദിവസമാണ്. അന്ന് ട്രംപും ട്രംപിനോടൊപ്പമുള്ള ആളുകളും ആഹ്ലാദിച്ച് അർമാദിക്കേണ്ട ദിവസമാണ്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി ട്രംപിന്റെ സത്യപ്രതിജ്ഞ കേട്ട്, ട്രംപ് പറയുന്ന കാര്യങ്ങൾ കേട്ട് വാ തുറന്നിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തേണ്ടതിന്റെ സമയം ഇനിയും അനവധിയുണ്ട്. അതിലും അതിന് കാലം കാത്തിരിപ്പുണ്ട്. അതിനുള്ള വേദികൾ പലതുണ്ട്. അവിടെ ട്രംപും മോദിയും മാത്രമാകുമ്പോൾ ഇരുവർക്കും ലഭിക്കുന്ന സ്വീകാര്യതയും ഇരുവരും തമ്മിലുള്ള ആശയവിനിമയങ്ങളും ഒക്കെ തന്നെ വളരെ നിർണായകമാണ്. ഇപ്പോൾ ഒരു ഉദ്ഘാടന വേദി അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയുടെ വേദിയാണ്. ആ പരിപാടി പൊതുപരിപാടിയുടെ ആ പൊതുപരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ പോലെ സമാനമായ ഒരു വേദിയിൽ, സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ഒരു വേദിയിൽ കാഴ്ചക്കാരനായി പോയിരിക്കേണ്ട ആളല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ബോധവും ബുദ്ധിയും വിവരവുമുള്ള ഓരോ ഇന്ത്യക്കാരനും ആദ്യം ചെയ്യേണ്ടത്. നരേന്ദ്രമോദി സാധാരണ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാറില്ല.
ഇത്തരം ചടങ്ങുകളിൽ വിദേശകാര്യ മന്ത്രി അയക്കുകയാണ് ഇന്ത്യയുടെ കീഴ്വഴക്കം. നരേന്ദ്രമോദി പോകാതിരുന്നത് ഏറ്റവും ശരിയായ തീരുമാനമാണ്. നരേന്ദ്രമോദി പോകാതിരുന്നിട്ട് കൂടി ഇന്ത്യയുടെ പ്രതിനിധിയായ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ആ സത്യപ്രതിജ്ഞാ വേദിയിൽ ലഭിച്ചത് മറ്റേതൊരു രാജ്യത്തിന് ലഭിക്കുന്നതിനേക്കാൾ വലിയ സ്വീകാര്യതയാണ്. ട്രംപിന് തൊട്ടു മുന്നിൽ ആദ്യത്തെ കസേരയിൽ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയെ ഇരുത്തി എന്നുള്ളത് ഇന്ത്യക്ക് അമേരിക്ക നൽകുന്ന, ട്രംപ് നൽകുന്ന അംഗീകാരത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്. ഇതിനപ്പുറം എന്ത് അംഗീകാരമാണ് ഇന്ത്യക്ക് വേണ്ടത്? ഇവിടെ കേരളത്തിൽ കിടന്ന്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കിടന്ന് പല ഊളകളും മരയൂളകളും ഇങ്ങനെയൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ ഉയർത്തുന്നുണ്ട്. അതൊന്നും കാര്യമായി എടുക്കാനില്ല. കാരണം ഈ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് സ്വന്തം രാജ്യത്തിന്റെ നേട്ടത്തിൽ അഭിമാനമില്ല എന്നുള്ളതിനപ്പുറം എന്ത് മ്ലേച്ഛതയാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്? കാരണം ഇന്ത്യക്കാരനാണ് ഞാൻ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിക്ക് അമേരിക്ക പോലെയുള്ള ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ, ഏറ്റവും വലിയ സൈനിക ശക്തിയായ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ലഭിക്കുന്ന സ്വീകാര്യത കാണുമ്പോൾ എൻ്റെ രാജ്യത്തെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ രാജ്യത്ത് ഇപ്പോൾ ജീവിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ഈ സ്വീകാര്യത നമുക്ക് ലഭിച്ചത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് കരുതുന്നതിന് പകരം നരേന്ദ്രമോദിയെ വിളിച്ചില്ല, നരേന്ദ്രമോദിയെ പരിഗണിച്ചില്ല, നരേന്ദ്രമോദിക്കൊന്നും കിട്ടിയില്ല എന്നൊക്കെ പരിതപിക്കുന്ന ആളുകളോട് പരമപുച്ഛം മാത്രമേ നമുക്ക് തോന്നേണ്ടതുള്ളൂ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയല്ല നരേന്ദ്രമോദി. ഇതിനു മുൻപ് എത്രയോ പ്രധാനമന്ത്രിമാർ ഇന്ത്യയിൽ ഭരണം നടത്തിയിട്ടുണ്ട്. അമേരിക്കയിലും എത്രയോ പ്രസിഡന്റുമാർ ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിക്ക് ഇന്ന് നരേന്ദ്രമോദിക്ക് കിട്ടുന്നതിന് സമാനമായൊരു സ്വീകാര്യത ഏതെങ്കിലും ഒരു രാജ്യത്ത്, പോട്ടെ അമേരിക്ക പോട്ടെ, ഏതെങ്കിലും ഒരു രാജ്യത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് സമാനമോ അല്ലെങ്കിൽ അല്പം കുറഞ്ഞതോ ആയ സ്വീകാര്യത, അതിൻ്റെ വെട്ടത്തെത്തുന്ന ഏഴയലത്തെത്തുന്ന സ്വീകാര്യത ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിക്ക് മുൻകാലത്ത് ലഭിച്ചിരുന്നോ? ഇല്ല, ഉറപ്പിച്ചു പറയാൻ ലഭിച്ചിരുന്നില്ല. അന്നൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റിനെ ഒന്ന് കാണണമെങ്കിൽ ഇവിടെ നിന്ന് അനുവാദം ചോദിച്ച് മാസങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ടായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിമാർക്ക്. ഏതെങ്കിലും വലിയ ഉച്ചകോടി, ജി എയ്റ്റ് ആകട്ടെ, അത് ജി ട്വന്റി ആകട്ടെ, മറ്റേ മറ്റേ അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ പോയാൽ മൂന്നാം നിരയിലായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെയും ഇന്ത്യയുടെ നേതാക്കന്മാരുടെയും സ്ഥാനം.
എന്നാൽ ഇന്നോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് ക്ഷണിക്കുന്നു ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റുമാർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രസിഡന്റ്. ജി ട്വന്റി അടക്കമുള്ള അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാത്തുനിന്ന് ഹസ്തദാനം ചെയ്യാൻ മത്സരിക്കുന്നു ലോക നേതാക്കന്മാർ. അതാണ് നരേന്ദ്രമോദി കൊണ്ടുവന്ന മാറ്റം. അതാണ് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ വളർച്ച. ഇന്ത്യ എന്ന രാജ്യത്തെ ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നു, ഭയപ്പെടുന്നു, ആദരിക്കുന്നു. ലോകത്തിന് തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തിയായി കുതിച്ചുയരുകയാണ് ഭാരതം. എന്നാൽ പൊട്ടക്കിണറ്റിലെ ചില തവളകൾ കിടന്നുകൊണ്ട് ഇങ്ങനെ വാതോരാതെ ഓരോന്ന് വിളിച്ചു പറയുന്നു എന്നുള്ളതാണ് കേരളത്തിലെയും നമ്മുടെ രാജ്യത്തെയും അവസ്ഥ.